ഈ പഞ്ചിന് ആശം
ലേശം കുറവുണ്ടോ? അതിന്റെ ഭാഗം തന്നെ പറഞ്ഞല്ലോ.
വലുതായിട്ട് ഇതാണ്. ആ പൈക്കുട്ടിയോ?
ഏതാ
തോനെ പാല് പാടി.
അത് മുപ്പത്തൊന്ന് ഉറുപ്പ പറയുന്നു. കോലം പോലെ പയ്യനെ നോക്കിതാ, ഇത് പയ്യനെ നോക്ക്,
അങ്ങനെ ഒലിച്ചേ പിന്നെ കറക്കാൻ പാത്രം വെച്ചു കൊടുത്താൽ മതി. പാത്രം വെച്ചു കൊടുത്താൽ മതി.
അതിനെ പിഴിഞ്ഞ് നോക്ക്.
ആ, വെള്ളം ഇറക്കിയാണ്ട് വെള്ളം കഴിക്കാണ്ട് പാത്രം വെച്ചു കൊടുത്താൽ മതി.
ഇതെന്തൊരു ഒരു എന്തൊരു വായ തൊള്ളേന്നാവല്ലേ, മനുഷ്യന്മാരല്ലേ മനുഷ്യന്മാരല്ലേ.
ഒരു മര്യാദ കോലത്തിലില്ല കൊടുക്കാൻ. ഇത് വില ഏറും, അത് അത്ര വലുത് വേണ്ടല്ലോ.
അതാ അയാവും വച്ചി ഇത് പിടിച്ചാ പോയോ?
മോനെ ബാക്കിൽ പോക്കാണല്ലോ.
ആരാ പറഞ്ഞു? ആരാ പറഞ്ഞു അവിടെ നിർത്തി?
ബാക്ക് ബാക്ക്
ഇതാ നോക്കിയോ, ഏതാ ഇതോ? ഇതാ ഇതാ അത് കയറി ഇറങ്ങിയതാ. ഇതാ പാല് വരുന്ന നോക്കിയതാ, അതിലെന്നെ കറക്കണേ നിങ്ങൾക്കില്ല. ഇതാ ആ വഴി അതാ ഇതാ ഇതാണ്ട നാല് പറ്റാത്ത തരിലോട് ചെയ്താലും കാര്യങ്ങൾ മനസ്സിലാക്കാളെ. എന്താ നൂറെണ്ണതാ ഇതാ നാല് ഭാഗത്താണോ ഒപ്പം അതാ. ഇതിപ്പോ ഇതിപ്പോ എന്തിനാ കറന്ന് കാണിക്കുക നിങ്ങൾ ഈ സംശയം പറഞ്ഞു നിൽക്കി നിൽക്കി നിൽക്കി. ഇതാ ഒരു കോത ആ ആ മടിക്ക് കോട്ട പാട്ടുണ്ടോ? നമ്മളങ്ങനെ ചെയ്യൂല. ഞങ്ങൾക്ക് എന്തേലും ഒരു ചവത്തര തരം നല്ല കൊണ്ടുപോയിക്കോളി എന്നാ പറഞ്ഞ ഞാൻ.
ഇതിന് കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ടല്ല അത്
അത് ഒരു മുല ചെറുപ്പാന്നുള്ളൂ.
ചൂട്ടിയാ
കറക്കുമ്പോ ആ പൊലിയെ പാലം കിട്ടുമ്പോ ആ മുല കയറും.
കയറില്ല.
പജ്ജ ആവണുള്ളൂ, ധൈര്യത്തിൽ കൊണ്ടുപോയിക്കോളൂ. ഇതാണ്ടോ രണ്ട് പല്ല കിട്ടുന്ന പയ്യ എത്ര വലിപ്പം എന്താ കഴിച്ചിട്ടാ
നമുക്ക് പഴമ്പയ്യ കിട്ടിയാലും കുഴപ്പം.
ചെറുതാക്കണോ? ഇത് കുട്ടിയാക്കണോ?
അതും കുട്ടിയുണ്ടല്ലോ, അതാണല്ലോ കുഴപ്പം.
എന്നാ കുട്ടിയില്ലാത്തായിക്കോട്ടെ.
എന്നിട്ട് എന്തായി കാര്യം?
എന്നാ ഈ പറ്റി കൊടുത്തടാ.
ഏട്ടി വേറെ
ഏ
ഒരു പഴം പജ ഒന്നല്ല പാലിട്ടേ.
ആ
എന്താ പറ്റടാ?
അത് ആ സൈഡിൽ പയ്യുണ്ട് നോക്കിയെന്നാ. ഇത് പറ്റില്ലെങ്കിൽ ഇത് പോട്ടെ,
ഇത് വല്ല വിറ്റോ?
ഇത് കാണിച്ചു കൊടുക്കണം.
പറ്റില്ലെങ്കിൽ പോട്ടെ.
ഞാൻ ഇവിടെ പോയി. ഞാൻ ചെയ്തോട് തീരെ
ഇത് പറ്റുമോ? നല്ല നല്ല കാമ്പും മടി അത്യാവശ്യം ഇളം പയ്യാണ് ഇത്. ഇതിനൊന്ന് പിഴിഞ്ഞ് നോക്കി നിങ്ങൾ നാല് കാമ്പ് നോക്കി നോക്കിക്കോളെ, നിങ്ങൾ നോക്കിക്കോളെ, നോക്കിക്കാ.
മായിക്കാൻ.
പയ്യനെ തന്നെ വലിപ്പട എന്താണ് പയ്യനെ പോലത്തെ പയ്യാണ്. ആ ഈ ഈ പൈക്കിട്ട് പറ്റുന്നുണ്ടോ? കടിഞ്ഞ പോരതാ ഈ മടിയും കാമ്പ് തന്നു, അത് പറ്റിയ കൊടുത്തു. ഇതാക്കണോ അതാക്കണോ?
പിന്നെന്താ ചോദിക്കണത്?
നല്ല കാമ്പും പൊടിയാ.
അതിൻ്റെ കാര്യത്തിനായി അത് മതി, അത് അത് മതി.
പൈക്കളിലും മാറ്റണ്ടേക്കാ, പൈക്കളിലും മാറ്റണ്ടേക്കാ.
ആയിക്കോട്ടെ, ഒരു മാറ്റമില്ല. അത് മതി. എൻ്റെ അടുത്തൊന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ്.
ആയിക്കോട്ടെ, എൻ്റെ നിങ്ങൾ വാങ്ങാനല്ലേ ഒരു ആയിരം രൂപ കൂടി തന്നെ. അതിൽ ഇതിൽ നിങ്ങളെന്താ പെസ്കരുത്, ഇതിൽ പെസ്കരുത്. അതിനെക്കാട്ടിലുണ്ട് ഡബിൾ ഉണ്ട് പോയി. ധൈര്യത്തെ കൊണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ ഒരു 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 ഭജന കോലത്തിൽ കച്ചവടം നടക്കരുത്, അത് കൊണ്ടേക്കാടെ.
ഡബിളല്ല, നമുക്ക് പാലിലാണ്, നമുക്ക് പാലിലാണ് വേണ്ടത്.
ഇത് കിട്ടും ഇരുപത്താറ് രൂപ. ഒന്നും ഞാൻ പറയാം, അതിന് വില മുപ്പതിന് മുപ്പത്തി മൂന്നാണ്. ഇത് കൊടുത്തു.
ഈ പൊയ്ക്കോടുന്ന്
നിങ്ങളെ കൊണ്ടേ കെട്ടി തന്നെ പജ്ജ് ഇവിടെ ചോദിക്കണം, നിങ്ങൾ കൊണ്ടേ കെട്ടി ഒരു ആയിരം നോക്കണം, കൊണ്ടേ കെട്ടി. ആ പജ്ജ് ഒക്കെ കുടിച്ചൂടേ? ഇജ്ജ് ആള് മോശമല്ലേ ഏട്ടാ. ഇജ്ജ് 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 കുടി ഇജ്ജ് കുടിപ്പിച്ചാ കൊണ്ടേ കെട്ടിയേക്കാ. ഒക്കെ കുടിച്ചായി. നല്ല മനസ്സിലാ ഇജ്ജ്.
ഞാൻ പോട്ടെ.
ഏ ഇജ്ജ് പോയി അത് കൊടുത്തു ഇരുപത്തി ആറരയ്ക്ക്. ഇജ്ജ് ഇജ്ജ് നടന്നതാ
ആയിക്കാരം.
ഇരു ഇരുപത്തി ആറിനറയ്ക്ക്
ഞാൻ പോട്ടെ. അതിനെ കച്ചവടം കാശ് പഠിക്കും, കാശ് പഠിച്ചില്ല, എന്നിട്ട് വർത്താൻ മതി.
ഇരുപത്തി ആറരയ്ക്ക് കൊടുത്തത്. ആ
എന്നിട്ട് പറഞ്ഞു.
ഇക്ക അവർ കൈനീട്ടം കൊടുക്ക.
നമുക്ക് നോക്കാം.
ഇതാ ഈ ചുവന്ന പൈക്കുട്ടി അച്ഛൻ നോക്ക്. ഇതാ ഇതാ ഒരു പല്ല് പറഞ്ഞില്ലേ പൈക്കുട്ടി. ഇതാ ഇതാ ഈ പൈക്കുട്ടി നോക്ക്, ഇവിടെ ഇവിടെ നോക്ക്. ഒരു പല്ല് പല്ലും കൂടി പറഞ്ഞില്ലേ ഇളം പൈക്കുട്ടിയാ. അവിടെ നോക്ക്, ആ തൊള്ളയും പോലെ നോക്ക്. ഇതാ വരും കാക്കാ, ഒരു കൈനീട്ടം കൊടുക്കി. എന്നാ ഫസ്റ്റ് കച്ചവടാ
എന്താ വേണ്ടി കഴിഞ്ഞിട്ടോ?
ആയിന് കായെന്നല്ലേ.
ഒരാളും കൂടി വരാണ്ട്, ഒരു പയ്യും കൂടി വേണേ
ആ ഓൻ പറ്റും, ഓൻ പറ്റും പറ്റും പറ്റും.
എണ്ണിയൊക്കെ.
അത് പൈക്കുട്ടി മോശമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ പൈക്കുട്ടിട്ടോ ഞാൻ തന്നിട്ടോ. ആ കാമ്പുകൾ നോക്കണം.
അല്ല, അത് അതിൻ്റെ ബാക്കിലൊരു കാമ്പേ, അത് ഇരുപതിനായിരം ഉറുപ്പ്യ ഉണ്ട്.
ഇത് നിങ്ങൾ എണ്ണിയതാ? ഇല്ല, പിടുത്തം കൂടി ആന്ന് കുഴപ്പമില്ല.
എണ്ണിക്കാളാ എണ്ണിക്കാളാ. അല്ലല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പോരെ?
ഇതിപ്പോൾ എണ്ണണി ഇപ്പൊ എപ്പോൾ കഴിയാനാ? ഇതിന് ഇരുപതല്ലേ? പിടുത്തം പിടി. എണ്ണോന്ന് ഭ്രാന്ത് പിടിച്ചാണ് ഞാനിപ്പോൾ വേറെ ആരും ചെക്കൻ ചെക്കന്മാരത്ത് കൊടുക്കാം.
ഇതൊന്നും അല്ലല്ല, എണ്ണിക്കാള. ആ ഇരുപതായി ബാങ്കിൽ നിന്ന് തന്ന പൈസയാണ്.
ആ
ഒന്ന്,
അപ്പോൾ പിന്നെ കുറവൊന്നും ഉണ്ടാവില്ല.
ഇത് ഈ മൂടിയിലെ പൈസ എണ്ണാൻ കുറച്ച് പണിയാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
പഴയ കാസാ നല്ലത്.
സതീശ, ഞാൻ ഇനിയും ഞാൻ ഞാൻ ഒരു പയ്യും കൂടി വാങ്ങാണ്ട്, എനിക്ക് ഒരു പയ്യും കൂടി വാങ്ങാണ്ട്.
സെയ്താലിക്ക സെയ്താലി ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് അത് വാങ്ങാം, അത് അത് വാങ്ങാം. ഇതൊന്ന് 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 തീരുമാനിക്കും. ഒന്നും കിട്ടൂല. ചെയ്തൂല സെയ്താലി നിങ്ങൾ നിങ്ങളൊന്ന് വിചാരിക്കേ, എച്ചെന്തേലും കിട്ടണ്ടേക്കാ ഒരു കച്ചവടം ചെയ്തിട്ടേക്കാ കിട്ടണ്ടേ?
ഇനി പോടുന്ന എനിക്കെന്ത് താനാളൂർ എത്തണം. അല്ല കിട്ടണോ? അഞ്ഞൂറൊക്കെ.
ഒന്നും ഇജ്ജ് നോക്കടോ, അതിനൊന്ന് പിഞ്ഞോ.
കണ്ടു കണ്ടു.
ഇങ്ങോട്ട് പാടോ, ഇങ്ങോട്ട് പാടോ. അതിന് ബൈക്ക് ആ കൊടുക്കാൻ തന്നെ വിലയൊക്കെ നാല്പത്തയ്യായിരം പറഞ്ഞു. എത്ര ചോദിച്ചോ?
വാജിച്ച്
ഓ ചോദിച്ചോട്ടെ, മുത്ത് ചോദിച്ചോട്ടെ.
എന്താ നടക്കായിട്ട്
എത്രയ്ക്കുണ്ട് മുത്തോ? പയ്യനെ ചോദിക്കടാ, എല്ലാത്തിനും ഒരേ വില കാണടാ.
ചേനക്കൂട്ടിന്റെ ഉള്ളിലേക്ക് അങ്ങനെ ആവും.
ആവൂല.
ഇജ്ജ് പൊടിക്കണ്ട, ഇതെങ്ങനെ കൊടുക്ക പാറി സജീഷ തമാസല്ല, ഇജ്ജ് കൊടുക്കണ്ട പാറി.
ഏ ആ പയ്യ എത്രയ്ക്ക് ചോദ്യം നോക്ക് ഇവിടെ. ഇജ്ജ് ഇജ്ജ് പിടിച്ചോ, ഇജ്ജ് പിന്നെ അഞ്ഞൂറ് ബാക്കി കൊടുക്ക്. പയ്യ ഇവിടെ എത്ര ചോദിച്ചു നോക്ക്.
അതുകൊണ്ടല്ല, ഇത് എത്ര കൊടുക്ക പാറി, എത്ര കൊടുക്ക? ഏ
ഏ എത്ര വാപ്പ വില പറഞ്ഞു? രണ്ട് വില
പാപ്പ വലിവൊക്കെ ചോദിച്ചിട്ടുണ്ട്, മുപ്പത്തെട്ട് റുപ്യ ഇരുപത്തെട്ട് റുപ്യൊക്കെ ചോദിച്ചിട്ടുണ്ട്.
എന്ത് വില? ആര് ഇങ്ങോട്ടാ?
നല്ല
അത് വാപ്പാക്ക് ഭ്രാന്ത് പിടിച്ചൊക്കെ രാവിലെ ഞാൻ എന്താ പറയാ, ഇരുപത്തെട്ട് ഇരുപത്
ഇജ്ജ് വിട്ടേ, ഇജ്ജ് ചിരിക്കലടാ പറഞ്ഞു.
വില എന്നെ കായ കൊളിച്ചേടെ പറഞ്ഞു. ഇജ്ജ് കണക്ക് എത്ര കിലോ ചോദിച്ചടാ? പാമ്പ് പോലെ ലെവൽ പോലെ ചോദിച്ചേ.
കൊടുക്കട്ടെ.
ഇവിടെ ചോ കൊടുത്തോ?
ഏ
ആ കൊടുക്കാൻ തന്നെ വേണം, കൊടുക്കടോ.
നടക്കില്ല സൂട്ടിയാവും.
ആ ആ ഞാനേ ആ പൈക്കുട്ടീനെ രണ്ട് പല്ലാക്കിട്ട് കൊണ്ടുവരാം, അപ്പം നമുക്ക് തരാം.
ഏ.
ഇപ്പൊ പല്ല് പറഞ്ഞിട്ടില്ലടോ, ചെറിയ കുട്ടിയാണ്.
കറക്കട മുടി കൊണ്ടുപോയി കറന്നിട്ട് കൊണ്ടുപോയി.
ഞാൻ താകേക്കാം.
ആ മയില് ഏട്ടി പൈസ കൂടി
ഇതാ അതാ
കാര്യമില്ല. ആ മോഞ്ചക്കാര അഴിക്കേണ്ടി വരത്തില്ലേ? ചവിട്ട് ചവിട്ട് ചവിട്ടു. ഈ കായ് കുറച്ചുകൂടി ചവിട്ട്.
നിക്ക് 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 നിക്ക നിക്കറ നിക്കറ.
നോക്കടാ, അടിച്ചടാ.
പിഞ്ഞ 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 പയ്യ പിഞ്ഞ. പേടിപ്പിച്ചാ ഇരുന്ന് ഇരിക്കും. പേടിച്ചില്ല പേടിച്ചു.
ആ കയറ് വിട്ടില്ല, കയറ് വിട്ടില്ല, കയറ് ഒന്നും ചെയ്യണ്ട. എങ്ങനെ വേണം ഒന്നും ചെയ്യില്ല. അതിനെ മര്യാദക്കാരത്തി അജ്ജി എങ്ങനെ വേണേ കറന്നോ, എങ്ങനെ വേണേ അതിനെ കറന്നോ.